ഒരു ദിവസം നെയ്റോബിയിൽ താമസിച്ചതിന് ശേഷം ഞങ്ങൾ രാവിലെ മസായി മാറയിലേക്കുള്ള റോഡ് ട്രിപ്പ് ആരംഭിച്ചു. 5-6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയായതുകൊണ്ട് പല സ്ഥലത്തും നിർത്തി നിർത്തിയാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ നിർത്തിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഗ്രേറ്റ് റിഫ്റ്റ് വാലി വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഈ വ്യൂ പോയിന്റ്. നെയ്റോബിയിൽ നിന്നും മാറയിലേക്ക് പോകുന്ന സഞ്ചാരികളെല്ലാം ഇവിടെ ഇറങ്ങിയാണ് സാധാരണ പോകാറ്. റെഡ് സീയിൽ നിന്നും ആരംഭിച്ച് Eritrea, Ethiopia, Uganda, Kenya, Rwanda, Congo, Tanzania, Mozambique എന്നീ രാജ്യങ്ങളിലൂടെ ഏതാണ്ട് 7000-ത്തോളം കിലോമീറ്റർ നീണ്ടുപോകുന്ന ഒരു താഴ്വരയാണ് ഗ്രേറ്റ് റിഫ്റ്റ് വാലി. ലോകത്തിലെ ഏറ്റവും വലിയ ആനിമൽ മൈഗ്രേഷൻ നടക്കുന്നത് ഈ താഴ്വരയിലൂടെയാണ്. എന്റെ യാത്ര ജൂൺ മാസത്തിലായതുകൊണ്ട് ആഫ്രിക്കയിലെ 7 അത്ഭുതങ്ങളിലൊന്നായ ഗ്രേറ്റ് ആനിമൽ മൈഗ്രേഷൻ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചില്ല.